ി അകത്തേക്ക് എടുത്തിക്കൊള്ളു വേണ്ട വയ്ക്കോളൂ എന്നിട്ട് വിവരം അറിയാൻ കാത്തു നിൽക്കുന്നവരോട് പറഞ്ഞേക്ക് പാതി ചത്തൂന്ന് ഇടത്തെ കൈയും അടുത്തേ കാലും അത് കണ്ട് ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം സഹതപിക്കാനാണെങ്കിൽ ഒരു നായന്റെ മോൻ ഇങ്ങോട്ട് വരണ്ട വരണ്ടെ പടിഞ്ഞാറ്റ മുറിയിൽ കുപ്പി ഉണ്ടാവും ഒന്നിങ്ങെടുക്കൂ ല്ല ഈ വീട്ടിൽ എവിടെയും കുപ്പിയില്ല ഇനി ഈ തൊടിയിൽ കള്ളു കയറ്റുന്ന കാര്യം പറയണ്ട അത് നടക്കില്ല ആ ഒറ്റ ചവിട്ടും ചവിട്ടാലോ ഓ നേരെ നിന്നിട്ട് വേണ്ട ചവിട്ടാൻ എനിക്കത് അറിയല്ലേ അല്ലേ നീല എന്നോട് ദേഷ്യം തോന്നിയാലും സാരല്ല വൈദ്യർക്കൊരു വാക്കു കൊടുത്തിട്ടുണ്ട് നേരാമണ്ണം നോക്കിയാൽ ചികിത്സ കൊണ്ട് ഗുണമുണ്ടാവും എഴുന്നേറ്റ് നടത്തുന്ന വൈദ്യര് പറഞ്ഞിരിക്കുന്നത് ഇന്നേ വരെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് കേൾക്ക എല്ലാവരും എന്നോട് കാരുണ്യം കാട്ടുകയായിരുന്നല്ലോ വാര്യരെ പിതൃത്വം മറച്ചു വെച്ച് അമ്മ കഴുത്തറക്കാതെ പാതയിൽ നിർത്തി ശേഖരൻ അല്പപ്രാണൻ തിരിച്ചു നൽകിക്കൊണ്ട് ഡോക്ടർമാർ കാരുണ്യം കൊണ്ട് കരൾ കുത്തി കൊത്തിപ്പറിക്കുക ഇതിനെല്ലാം ഞാൻ എന്ത് തെറ്റാ വാര്യനെ ചെയ്തത് അതോ ഇതിൽ കൂടുതലാണോ ഞാൻ അർഹിക്കുന്നത് എങ്കിൽ എനിക്ക് വയ്യ വാര്യരേ ഇനിയൊന്നും നേരിടാനുള്ള കരുത്തെനിക്കില്ല വാര്യരേ എന്നു തൊട്ടോ താൻ എൻ്റെ കൂടെ ഇല്ലേ ഇന്ന് വരെ ഞാൻ തന്നെ ഒരു അന്യനായി കരുതിയിട്ടുണ്ടോ ഒരു സുഹൃത്തിൻ്റെ കൂടെപ്പിറപ്പിന്റെ സ്ഥാനം തനിക്ക് ഞാൻ തന്നിട്ടില്ലേ തരാൻ മടിച്ചിട്ടുള്ള ഒരൊറ്റാധികാരമേ ഉള്ളൂ ഒരച്ഛന്റെ പിഴച്ചുപിറ്റ എന്നെ ഒരു നിമിഷം നിങ്ങൾക്ക് മകനായിട്ട് കാണോ അച്ഛന്റെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്നെ ഒന്ന് സഹായിക്കാം ഈ ജന്മ ഉപേക്ഷിക്കാൻ ഒരിത്തിരി വിഷം ഒന്ന് കാലം ഒരുപാടായി നീ ഒരു മോഹമായി മനസ്സിൽ കയറിയിട്ട് അമ്മാവനും മരുമോനും കൂടി ഒരേ പാത്രത്തിൽ അതൊരു സുഖമല്ലോന്ന് കരുതി മാറി നിന്നതാ പറഞ്ഞു നിനക്കെന്താ വേണ്ടത് പണമായിട്ടോ അതോ പറമ്പോ പാടമോ എത്ര ഏക്കർ വേണം ഒരു നിർബന്ധമേ ഉള്ളൂ ഞാൻ അടുത്ത് അവസാനിപ്പിക്കുന്നത് വരെ ഞാൻ മാത്രമേ പാടുള്ളൂ അസമയത്തൊന്ന് വിളിച്ചപ്പോ വാതിൽ തുറന്നത് ഇരിക്കാൻ ക്ഷണിച്ചതും നിന്റെ കേമത്തരം കണ്ടിട്ടല്ല എന്റെ മാന്യത മുഖം എന്തെങ്കിലും പറയാൻ ഇട ഇടവരുത്താതെ പോവാൻ നോക്ക് വേണ്ട വേണ്ട നാട്യം ഒന്നും അടുത്ത് ആദ്യം നീലകണ്ഠൻ പിന്നെ അമ്മാവൻ ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവരിക്കുന്നുണ്ടെങ്കിൽ അത് അതിന് ഞാൻ തന്നെ യോഗ്യത നിന്റെയും പേരുകൂട്ടി പറയാൻ നീ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം ശേഖരാ ഞാൻ വഴിങ്ങിട്ടുണ്ട് നീലകണ്ഠന്റെ മുമ്പിൽ തേടി വന്നതല്ല ആ പൗരുഷത്തിന്റെ മുന്നിൽ ഞാൻ ചെന്ന് വീഴുകയായിരുന്നു ഒടുവിൽ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ എന്റെ നിസ്സഹായവസ്ഥയിൽ രക്ഷകനായി വന്നതായിരുന്നു നിന്റെ അമ്മാവൻ ദുർദ്ദേശത്തോടെയാണെങ്കിലും എനിക്ക് വേറെ വഴിയില്ലായിരുന്നു നീ ഇപ്പോൾ അലങ്കരിക്കുന്നുണ്ടാവും നീലകണ്ഠനെ വീഴ്ത്തിയെന്ന് പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറവും ഇല്ലാതെ നേർക്ക് നേരെ നിനക്കൊരു ചുക്കം ചെയ്യാൻ കഴിയില്ല ഇപ്പോഴും ഈ നിലയിൽ രണ്ട് രണ്ടുകാലം നിവർന്നു നിൽക്കാൻ കഴിയാത്ത ചത്താലഞ്ചേരിലെ അവന്റെ മഹത്വം ഓർമ്മ വെച്ച നാളു തൊട്ട് ഞാൻ അനുഭവിക്കുന്ന നാണക്കേട് കളിപ്പന്ത് കളിക്കുന്ന മൈതാനത്ത് അമ്പലക്കുളത്തി മുങ്ങാങ്കുഴിയിടുമ്പോൾ എന്നെ തോൽപ്പിക്കാനായി എന്നും അവനുണ്ടായിരുന്നു ഇപ്പോ നിന്റെ രൂപത്തിൽ അവൻ എന്നെ ജയിക്കുകയാണ് ഇല്ല അവന്റെ നാശം ഇഞ്ചിഞ്ചായി ചതഞ്ഞുള്ള അവന്റെ മരണം കാട്ടിത്തരാൻ നീയടക്കമുള്ള എല്ലാവർക്കും ഇനി എനിക്കത് വ്രതമാണ് നോക്കിയോ വൈദ്യരെ വല്ല ണ്ടോ അതോ പോക്ക് തന്നെയാണോ ആദ്യം വേണ്ടത് വിശ്വാസ വൈദ്യത്തിലും വൈദ്യനിലും എനിക്കൊന്നിലും വിശ്വാസമില്ല അത് വേണം മനസ്സും കൂടെ മരുന്നിന്റെ ഒപ്പം പ്രവർത്തിക്കണം നിരാശ നിരാശങ്ങൾ മാറ്റുക ഞാൻ എപ്പോഴും പറയാറില്ലേ താൻ പ്രസംഗിക്കണ്ട തനിക്ക് എല്ലാത്തിനും ഉണ്ടല്ലോ ഓരോ ന്യായീകരണങ്ങൾ അതെ എന്നെ എന്നാ വന്നോളൂ നീലാണ്ടാ ഞാനാടാ ശേഖരൻ നീ ചത്തിട്ടില്ലെന്നറിഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത് ഇനി കളി ഞാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ ഓരോന്ന് എണ്ണി പറഞ്ഞു ഞാൻ കുത്തും എന്നിട്ട് ഇഞ്ചിഞ്ചായി ഇല്ല കൊല്ലില്ല പകുതി ചത്ത നിന്നെ കൊല്ലുന്നതിൽ എന്താ രസം ചികിത്സ നടക്കട്ടെ ഞാൻ കാത്തിരിക്കാം രണ്ടു കാലയിൽ എഴുന്നേറ്റ് നടക്കാറാവുമ്പോ നിന്നെ ഞാൻ എന്റെ അടുക്ക വരുത്തും നീ എന്താടോ ഒന്നും എന്താടോ കളോ തന്റെ മുഖത്തൊരു കടുപ്പം എന്നെ അങ്ങ് കടിച്ചു കയറി കളയെന്ന് തോന്നുന്നടോ കണ്ടോ ചട്ടേ ഓ അപ്പൊ നിന്റെ നാക്ക് ഇറങ്ങിയിട്ടില്ലല്ലേ ഇല്ലട കേടക്കട പോണക്കാണ്ട് കിടക്ക് ള വരണം മരണം മരണം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ നിരാശയോ അതോ ഈ കടപ്പ് കാണുമ്പോഴുള്ള സന്തോഷോ എന്താ ഇപ്പൊ മനസ്സില് രണ്ടായാലും ജയം തന്നെ നീലകണ്ഠന്റെ മേൽ ജയം കുറച്ചുകൂടെ അടുത്തേക്ക് വരാം വേണമെങ്കിൽ ഒന്ന് കാറി തുപ്പാം എന്തിനാ എന്റെ നീല ഇങ്ങനെ ഓരോന്ന് പറയണേ സത്യമല്ലേ പറഞ്ഞുള്ളൂ വാര്യതേ നീലകണ്ഠൻ ദ്രോഹിച്ചിട്ടുള്ളവരുടെ കൂട്ടത്തിൽ മുന്നിലല്ലേ ഈ കുട്ടി വന്നതിൽ സന്തോഷം കേട്ടോ ചികിത്സ നടക്കുന്നു കയറി കേട്ടാലും പത്യം തെറ്റിക്കാതെ ഞാൻ കൊണ്ടുപോണം ഇപ്പോഴാണല്ലോ എനിക്ക് അനുസരിപ്പിക്കാൻ കഴിയണത് മുറിവുകളൊക്കെ കുറച്ച് ഭേദമായതായിരുന്നു പക്ഷെ ഇന്ന് പിന്നെയും എന്നോടൊരു വാക്ക് ചോദിക്കാതെ നീ അവിടെ പോയി മുമ്പ് പോയിട്ടുള്ളതെല്ലാം അച്ഛന്റെ ഇഷ്ടത്തിനായിരുന്നല്ലോ ഇപ്പോ എന്റെ ഇഷ്ടത്തിനും കൂടി പോണം തോന്നി പ്രായം പ്രായം ചെന്ന രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് അച്ഛൻ ഈ പറയുന്ന ആഭാസന്റെ അവിടെ പാർക്കാൻ ചെന്നിരുന്നു എന്നിട്ടൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇപ്പൊ തീരെ ഭയക്കണ്ട എഴുന്നേറ്റ് നിക്കാൻ പോലും ആവതില്ലാത്ത ഒരു മനുഷ്യനാണ് അയാൾ എങ്ങനെ കഴിയുന്നു ഇങ്ങനെയൊക്കെ മാറാൻ പോയി കണ്ട വിവരങ്ങൾ അന്വേഷിക്കേണ്ടത് അച്ഛനല്ലേ അച്ഛനല്ലേ അയാളുടെ ഔദാര്യങ്ങൾ പറ്റിയിട്ടുള്ളത് ഉണ്ട ചോറിനുള്ള നന്ദി അതെങ്കിലും കാട്ടണ്ട വേറൊരുത്തിന്റെ ഔദാര്യത്തില് ഇപ്പൊ മൂന്ന് നേരം സുഭിക്ഷായിട്ട് കഴിയാന്ന് വന്നപ്പ എല്ലാം മറന്നു മതി ഇനി ഞാൻ അറിയാതെ നീ എവിടെ ഞാനറിയാതെ ആ ഇനി പോണമെന്ന് കരുതിയതല്ല പക്ഷേ അച്ഛൻ വാശിയിലാണെങ്കിൽ ഞാൻ പോവും അതിന്റെ പേരിൽ ആരുടെങ്കിലും മുഖത്ത് നോക്കാൻ അച്ഛന് വിഷമം ഉണ്ടെങ്കിൽ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ഞാൻ പോവും പറഞ്ഞോ വരരുതായിരുന്നു അച്ഛനെ മുഷിലുണ്ടാക്കി എന്തിനാ അതുകൊണ്ട് എന്താ കാര്യം എന്തിനാ എന്ത് ഒന്നും ചിന്തിച്ചില്ല തോന്നി വന്നു ഇഷ്ടം എനിക്ക് ആരുടെ ഇഷ്ടക്കേട് വാങ്ങണമെന്നില്ല ഇഷ്ടക്കേടോ ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ അനു ഭാനു എന്നെ കാണാൻ വരുമ്പോ ഞാൻ ചെയ്ത തെറ്റുകൾ താൻ പൊറത്തു എന്നല്ല ഞാൻ കണക്കാക്കേണ്ടത് അതിലെനിക്ക് സന്തോഷമാണുള്ളത് പക്ഷേ പിന്നിട്ട കാലത്ത് ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാൻ ഇന്ന് പലിശ സഹിതം ശിക്ഷ വാങ്ങിക്കുകയാണ് അപ്പോ എന്നെ കാണാൻ വരിക സ്നേഹമോ കാരുണ്യമോ ഒരു നോട്ടത്തിലൂടെയെങ്കിലും എനിക്ക് തരിക അങ്ങനെ ചെയ്യുന്നവർക്ക് ഈശ്വര കോപം ഉണ്ടാവും താം വെറുതെ പാവം വലിച്ച് തലേക്കായിട്ടുണ്ട ഞാൻ ഞാനറിഞ്ഞിരുന്നത് ഇയാളിന് ബലമുള്ളൊരു ശരീരം മാത്രമല്ല അതിൽ ഉറപ്പുള്ളൊരു മനസ്സും ഉണ്ടെന്നായിരുന്നു പക്ഷെ ഇപ്പം മനസ്സിലാവുന്നു പാതി ചത്തു എന്ന് പറയുന്ന ശരീരത്തിനുള്ളിൽ മുഴുവൻ ചത്ത ഒരു മനസ്സാണുള്ളതെന്ന് അതിനനുവദിക്കരുത് മനസ്സിന്റെ ധൈര്യം വീണ്ടെടുത്താൽ പിന്നെ നടക്കാൻ കാലുകൾ വേണ്ട ക്ഷമിക്കണം ഞാൻ ഉപദേശിക്കുകയല്ല അതിനും മാത്രമുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല ഞാൻ കരുതിയത് അച്ഛൻ അറിയുമ്പോൾ വലിയ സന്തോഷാവുന്ന അച്ചുതേട്ടന്റെ കാര്യസ്ഥ പണി തുടങ്ങിയ പിന്നെ അച്ഛന് തേങ്ങയുടെയും ചക്കയുടെയും കണക്ക് എന്നേ ഉള്ളൂ നൃത്തവും സംഗീതം ഒക്കെ മറന്നുപോയി നിനക്ക് സന്തോഷായോ നിനക്ക് തൃപ്തിയായി ചേച്ചി നൃത്തം തുടങ്ങിയാലും മാത്രമല്ല മൂപ്പര് തന്നെ അതിന് കാരണക്കാരനായല്ലോർക്കുമ്പോ ഒരു ശ്രമം പണിക്കർ ഒന്ന് അറിയിക്കായിരുന്നു അറിയിച്ച കഴിഞ്ഞല്ലോ ഭാനു എന്താ കരുതിയത് മറുപടിയും വന്നു അദ്ദേഹം വരുന്നുണ്ട് കൂടെ ഡൽഹിയിൽ എന്റെ സുഹൃത്തായ സി എസ് ഒണ്ട് അയാൾ നാഷണൽ ടിവിക്ക് വേണ്ടി ഒരു പ്രോഗ്രാം തയ്യാറാക്കുന്നുണ്ട് കേരളത്തിൽ വെച്ച എന്റെ ഷൂട്ടിംഗ് ഭാനുവാ ആ പരിപാടിയുടെ ഡെമോൺസ്ട്രേഷൻ നടത്തുന്നത് എങ്ങനെ ഇത്രയൊന്നും പെട്ടെന്ന് എന്താ കരുതിയത് നീലകണ്ഠനെ കുറിച്ച് ഞാനിവിടെ വെറുതെ ഇരിക്കാന്നേൽക്കണോ അങ്ങനെ ഒരു ചിന്ത ഇല്ലാതില്ലോ ഇനി ആ വീൽ ചെയറിനടുത്തേക്ക് പുതിയ ജന്മം അല്ലേ അപ്പോ പിച്ച വെച്ച് നടന്ന് പഠിക്കണം ഒരുപാട് വീണാലല്ലേ നടക്കാനാവൂ കണ്ടിട്ടില്ലേ കുട്ടികളെ എന്താ ഈ കാട്ടിൽ നീല എനിക്ക് പൊറുതി മുട്ടിയിരിക്ക ശേഖരന്റെ ആൾക്കാരെ കൊണ്ട് പറമ്പിൽ ഒരു ഒറ്റ നാളികാരില്ല എന്തിനും ഇപ്പൊ അവറ്റയ്ക്ക് ധൈര്യം ഉണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നു തൂണു പോലെ നാലെണ്ണം സ്വന്തം തടി നോക്കി എവിടെങ്കിലും ഒഴിച്ചിരിക്കും അവരെ എന്തിനാ കുറ്റം പറയുന്നത് കണ്ട കാല് തല്ലി ഓടിക്കുന്നല്ലേ അവന്റെ ഭീഷണി ഞാൻ ഒരു പെറ്റീഷൻ കൊടുത്താലോ എന്ന് വിചാരിക്കുക പോലീസുകാർക്ക് ഇത്തിരി ചില്ലറ കൊടുത്താലും വേണ്ടില്ല വേണ്ട എന്തെങ്കിലും ആവട്ടെ ഒരു കാറ് കത്തിയ അതെനിക്ക് പുല്ല പകരം നിന്റെ ഈ തറവാട് കത്തിച്ചുകളയാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയെന്നാ ഇന്നലെ നടന്നതൊന്നും എന്റെ അറിവോടെ അല്ല എനിക്കൊരു പടയിലും താല്പര്യവുമില്ല നീ വെറുതെ പേടിക്കുകയാണ് പേടിയല്ല നീലണ്ട എനിക്ക് സന്തോഷ നീ ഇറങ്ങണം പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ അപ്പോഴേ എനിക്ക് കളിയിൽ ഹാരം കൂടൂ നിന്നെ ഞാൻ ഇറക്കും മുണ്ടയ്ക്കൽ ഉത്സവത്തിന് ഇനി അധികം നാളില്ല നിനക്കതിന് കഴിയില്ല തീർക്കാൻ കണക്കുകൾ ബാക്കി വെക്കുന്ന സ്വഭാവം എനിക്കില്ല അങ്ങനെയായിരുന്നുവെങ്കിൽ തളർന്നു പോയി ഈ കയ്യിൽ ഒരു കത്തി കെട്ടി വെച്ച് ഞാൻ വന്നനെ മുണ്ടക്കിനെ വാതിലി ചവിട്ടി തുറന്ന് പഴയ നീലകണ്ഠനെ മറക്കാൻ ഞാൻ തന്നെ ശ്രമിക്കുക ഓർമ്മിപ്പിക്കാൻ നീ വെറുതെ ശ്രമം നടത്തണ്ട ചേരാ നിപ്പോ മുണ്ടെങ്കിലും കൊടി കഴിഞ്ഞ ഉത്സവം ഇന്നലെ കഴിഞ്ഞ ഉത്സവം എല്ലാത്തിനും ഞാൻ ഒരു ഇല്ലാത്ത കാര്യങ്ങൾ ഉറപ്പിച്ച് അച്ഛനിക്കാനാ എന്താ നീ പറയണത് ഞങ്ങൾ തമ്മി പറയാനുള്ള ഒന്നും മാത്രം അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവില്ല തല തലവെട്ടെന്ന് പറഞ്ഞാലും ഭാനു ഇതിനെ സമ്മതിക്കില്ലാന്ന് അതിന് അച്യുതേട്ടൻ അച്ഛനെ കുറ്റം പറയണ്ട അച്ഛൻ നടക്കുന്ന ും കൊടുത്തതും അതിലും വലിയ വിവരക്കേടല്ലേ അതും അറിയായിരുന്നു ഒരു പെട്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ട് കുറച്ചു എന്നിട്ട് വേണ്ട അവൾക്ക് ഇഷ്ടമില്ല അച്ഛാ പിന്നെ നിർബന്ധിച്ചിട്ടെന്താ ഞാനത്ര ഉളുപ്പ് കെട്ടവൻ അല്ല നിന്റെ ചോറാ ഞാൻ ഇവറ്റകൾ ഇവിടെ തിന്നുന്നേ കൂട്ടത്തോടെ ഇറങ്ങാൻ നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ തയ്യാറാ സന്തോഷത്തോടെ അയ്യോ അപ്പം എന്നാ ഞാനും അവൾ കൂടി പാടില്ല പൊഞ്ഞു പുള്ളി പുറത്ത് വഴിയില്ല മോളെ നീ ഒന്നും പറയരുത്